നിർമ്മാതാവിന്റെ കൈ പൊള്ളിച്ചിരിക്കുകയാണ് വരുൺ ധവാനെ നായകനാക്കി കലീസ് സംവിധാനം ചെയ്ത ചിത്രം ബേബി ജോൺ. ബോക്സ് ഓഫീസിൽ വമ്പൻ വിജയമാകുമെന്ന് പ്രതീക്ഷിച്ച ചിത്രം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വലിയ പരാജയ ചിത്രങ്ങളിലൊന്നായി മാറിയിരിക്കുകയാണ്. നൂറ്റി അറുപത് കോടി രൂപ മുതൽമുടക്കിലെടുത്ത ചിത്രത്തിന് നൂറ് കോടി രൂപയാണ് നിർമ്മാതാവിന് നഷ്ടമായിരിക്കുന്നത്. വിജയ് നായകനായെത്തിയ തെരി എന്ന ചിത്രത്തിന്റെ റീമേക്കായിരുന്നു ബേബി ജോൺ. തെരിയുടെ സംവിധായകൻ അറ്റ്ലി തന്നെയാണ് ഈ ചിത്രവും ഒരുക്കിയിരിക്കുന്നത്. ചിത്രം ഒരു മാസ് ആക്ഷൻ ത്രില്ലറാണ്. നൂറ്റി അറുപത് കോടി മുതൽ മുടക്കിലെടുത്ത ചിത്രത്തിന് ആഗോളതലത്തിൽ ആകെ ലഭിച്ചത് നാൽപ്പത്തിയേഴ് കോടി രൂപയാണ്. പന്ത്രണ്ട് കോടി രൂപയായിരുന്നു ചിത്രത്തിന്റെ ആദ്യ ദിന കളക്ഷൻ. ഒരു മാസ് ആക്ഷൻ ത്രില്ലറിനെ സംബന്ധിച്ച് വളരെ കുറഞ്ഞ കളക്ഷനാണിത്. ചിത്രത്തിന്റെ റിലീസ് ദിവസത്തിൽ നാലായിരത്തി മുന്നൂറ് ഷോകൾ ലഭിച്ചിരുന്നു. എന്നാൽ പ്രദർശനത്തിന്റെ എട്ടാം ദിവസം എത്തിയപ്പോൾ ഷോകളുടെ എണ്ണം ആയിരത്തി എണ്ണൂറിലേക്ക് താഴ്ന്നു. സിനിമാ നിരീക്ഷകരുടെ വിലയിരുത്തൽ പ്രകാരം ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ അറുപത് കോടിയിൽ താഴെയായിരിക്കും. ഇത് ചിത്രത്തിന്റെ നിർമ്മാതാവിന് നൂറ് കോടിയോളം രൂപയുടെ നഷ്ടമുണ്ടാക്കും. ചിത്രം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും വലിയ ബോക്സ് ഓഫീസ് ദുരന്തമാണെന്നാണ് സിനിമാ നിരീക്ഷകരുടെ അഭിപ്രായം. കീർത്തി സുരേഷിന്റെ ബോളിവുഡിലെ ആദ്യ നായികാ അരങ്ങേറ്റമായ ചിത്രത്തിൽ സൽമാൻ ഖാൻ അതിഥി വേഷത്തിലെത്തിയിരുന്നു. ഉണ്ണിമുകുന്ദൻ നായകനായ മാർക്കോ തിയേറ്ററുകളിൽ വൻ വിജയമായി മാറിയിരിക്കുകയാണ്. മലയാളത്തിലെന്ന പോലെ മാർക്കോയുടെ ഹിന്ദി പതിപ്പിനും വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. ഇത് ബേബി ജോണിന് വെല്ലുവിളിയായി. ചിത്രം പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാതായപ്പോൾ തിയേറ്ററുകൾ അധികവും മാർക്കോയ്ക്ക് വേണ്ടി വിട്ടുനൽകി.